നമ്മൾ ഇന്ന് വരെ കഴിച്ചിട്ടുള്ളത് അതൊരു ബിരിയാണി അല്ല എന്നുള്ള ഒരു തോന്നലാണ്. കാരണം നമ്മളെ നാട്ടിലും എല്ലായിടത്തും കഴിച്ചിട്ടുള്ള ബിരിയാണി ഇതുമായിട്ട് ഒരുപാട് വ്യത്യാസമാണ്. കാരണം എല്ലാത്തിനും ഒരു കണക്കുണ്ട്, ഒരളവുണ്ട്. എൻ്റെ പേര് ഷിജു, ഇപ്പം നാൽപ്പത്തിനാല് വയസ്സ്, വീട് കൊല്ലം, കൊല്ലം അഞ്ചാലുമൂട്.
എത്ര വയസ്സായി? എന്താ ചെയ്യുന്നത് ശരിക്കും?
ഞാൻ നേരത്തെ ജ്യൂസ് കട, പിന്നെ പുറത്തൊക്കെ ആയിരുന്നു, ബേക്കറിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് നിർത്തി, ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ കാരണം നിർത്തി വെച്ചിരിക്കുക. പിന്നെ നേരത്തെ എനിക്കിത് ഈ ഫീൽഡിൽ വരാൻ ഒരു താല്പര്യം ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് അതിനുള്ള ഒരു സൗകര്യം ഒത്തു കിട്ടിയത്, സമയം ഒത്തു കിട്ടിയത്.
സൗകര്യവും സമയമൊക്കെ ഒത്തു കിട്ടി.
ബിരിയാണി കഴിച്ചപ്പോൾ അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് വരെ കഴിച്ചിട്ടുള്ളത് അതൊരു ബിരിയാണി അല്ല എന്നുള്ള ഒരു തോന്നലാണ്. കാരണം നമ്മളെ നാട്ടിലും എല്ലായിടത്തും കഴിച്ചിട്ടുള്ള ബിരിയാണി ഇതുമായിട്ട് ഒരുപാട് വ്യത്യാസമാണ്. കാരണം എല്ലാത്തിനും ഒരു കണക്കുണ്ട്, ഒരളവുണ്ട്. നമ്മൾ ഇതിൽ ഒഴിക്കുന്ന എണ്ണകളും കാര്യങ്ങളും കണ്ടാൽ വിചാരിച്ചു ഭയങ്കര ഓയിലാണ്. പക്ഷേ അത് റെഡിയായത് കഴിച്ചപ്പോൾ അതിനകത്ത് ഓയിലോ കാര്യങ്ങളോ മറ്റൊന്നുമില്ല. പിന്നെ പൊതുവേ ഞാൻ പുറത്തുനിന്ന് ഫുഡ് കഴിച്ചാൽ എനിക്ക് വൊമിറ്റിങ്ങും അങ്ങനെ വയറിന് പ്രശ്നം, അതാണ് ഞാൻ പുറകെ ദുബായ് കഴിക്കാറില്ല. പക്ഷെ ഇവിടുത്തെ ഫുഡ് കഴിച്ചിട്ട് നമുക്ക് അത് ഈ വീഡിയോ ഞാൻ കണ്ടാ വരുന്നത്, ആ വീഡിയോയിൽ പറയുന്നുണ്ട് നമ്മൾ ഈ കഴിച്ചാൽ വയറിന് പ്രോബ്ലം ഇല്ല, ക്ഷീണമില്ല. പക്ഷെ അത് പലരും ഇങ്ങനെ പറയുന്നുണ്ട്, പക്ഷെ നമുക്കത് നേരിട്ടറിയാം. പക്ഷെ ഇവിടെ വന്ന് ഞാനിത് കഴിച്ചതിന് ശേഷം എൻ്റെ ഒരു ഇതിൽ എനിക്ക് ഇതുവരെ വയറിനൊരു പ്രോബ്ലം, ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കേണ്ടി വന്നിട്ടില്ല. അത്ര ഇതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പൊതുവേ ഉള്ള ഇത് വെച്ച് നല്ല വ്യത്യാസമാണ്. നമ്മളെ നാട്ടിലേക്ക് ബിരിയാണി ഇതുമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് ബിരിയാണി എന്ന് പറയുന്നത് ഇതാണ്. ഇത് നമ്മൾ മസാലയുടെ കാര്യം പോലും ഇല്ല, അത്ര ടേസ്റ്റായിട്ടാണ് റൈസ് കഴിക്കാൻ പറ്റുന്നത്.
വൊമിറ്റിംഗ് ഒക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞല്ലോ.
ആ
ഈ വൊമിറ്റിംഗ് ഈ ചെറുപ്പം മുതലേ ഫുഡ് കഴിച്ചാൽ ഉണ്ടാവുന്നതാണോ?
ഇല്ല, ചെറുപ്പം മുതലില്ലായിരുന്നു. ഒരു ഏജൊക്കെ ആയപ്പോഴേ പുറത്തെ ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് ചിക്കൻ അങ്ങനെയൊക്കെ കഴിക്കുമ്പോൾ വൊമിറ്റ് ചെയ്യുമായിരുന്നു. പുറത്തുനിന്ന് ഫുഡ് അങ്ങനെ കഴിച്ചിട്ടില്ല, കഴിക്കുന്ന സമയത്തൊക്കെ വൊമിറ്റ് ചെയ്യും. പിന്നെ പുറത്തുനിന്ന് മാത്രമല്ല, ഇപ്പം ഞാൻ വീട്ടിൽ ഉണ്ടാക്കിയാലും ഒരു സ്വല്പമൊക്കെ കഴിക്കും. കഴിച്ചു കഴിഞ്ഞാൽ ചില സമയത്ത് എനിക്കിങ്ങനെയാണ്. പക്ഷേ ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് ഇന്ന് ആറ് ദിവസമാകുന്നു. ആറ് ദിവസമായിട്ട് ഇവിടുത്തെ ഫുഡാണ് കഴിക്കുന്നത്. ഇവിടെ ബിരിയാണിയും ചിക്കനും ഒക്കെ തന്നെയാണ്, പല ടൈപ്പ് ബിരിയാണികളുണ്ട്. ഇതൊക്കെ കഴിച്ചിട്ട് ഇന്ന് വരെ വയറിനൊരു പ്രോബ്ലം വന്നിട്ടില്ല, എനിക്ക് വൊമിറ്റിംഗ് ഇല്ല. പക്ഷേ ഞാൻ ഫസ്റ്റ് ദിവസം വരുമ്പോൾ ഇവിടുത്തെ ഫുഡ് കഴിച്ചപ്പോൾ രാത്രി ഉറങ്ങാൻ കയറിയപ്പോൾ എനിക്ക് പേടിച്ചാണ് കിടന്നത്. കാരണം രാത്രിയിൽ ഞാൻ വൊമിറ്റ് ചെയ്യാറുണ്ട് ഇങ്ങനെ കഴിച്ചാൽ. പക്ഷേ ഇതുവരെ ഒരു പ്രോബ്ലം ഇല്ല. ബിരിയാണി വെക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ നാട്ടിൽ കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലൊക്കെ ഓരോ ഫംഗ്ഷന് നമ്മൾ ഓർഡർ കൊടുക്കാൻ പാചകക്കാർ വരിക, എല്ലാ സാധനങ്ങളും ഓവറായിട്ട് ഓയിലായാലും ഡാൽഡ ആയാലും ഉപ്പായാലും എല്ലാം അവർക്ക് അളവില്ല, അവർ ഓരോ പാക്കറ്റ് എടുത്ത് തട്ടുക ചെയ്യുന്നത്. പക്ഷെ നമ്മൾ അതാണ് ബിരിയാണി എന്നാണ് വിചാരിച്ചിരുന്നത്. നമ്മൾ അതനുസരിച്ച് അതനുകരിച്ചാണ് പലരും ചെയ്തിട്ടുള്ളത്, ഇന്നുവരെ കണ്ടിട്ടുള്ളത്. യൂട്യൂബിലും ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതും ഒക്കെ ആയിട്ട് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു സിസ്റ്റമേ അല്ല.
കാരണം ഒരു ഗ്രാം ആയാലും അളന്ന് തൂക്കിയാണ് ഇവിടുത്തെ ബിരിയാണിയിൽ ചേർക്കുന്നത്. അത് കളറുകളായാൽ പോലും നാച്ചുറലായിട്ടുള്ളതാണ്, അല്ലാതെ മറ്റ് രീതിയിലുള്ള ഒരു ഇതും, അതായത് ഹെൽത്തിന് യാതൊരു ദോഷമുള്ള ഒരു രീതിയിലല്ല ഇവിടെ പഠിപ്പിക്കുന്നതും ചെയ്ത് എന്നതും. അതിൽ ധൈര്യമായിട്ട് മേടിച്ച് കഴിക്കാം. നമ്മളിത് പഠിച്ച് നമ്മളിത് ചെയ്ത ഒരു നൂറ് ശതമാനത്തോളം നമുക്ക് വിശ്വസിച്ച് പുറത്ത് കൊടുക്കാം. ആ കഴിക്കുന്ന വ്യക്തിക്ക് യാതൊരു പ്രോബ്ലവും ഉണ്ടാവത്തില്ല. കണ്ടിട്ട് പെട്ടെന്ന് പഠിക്കാം എന്ന് നമുക്ക് കണ്ട് പഠിക്കാം അത് പറ്റില്ല. നമ്മളത് ചെയ്ത് പഠിക്കണം. ചെയ്ത് അത് പഠിക്കാൻ പറ്റുന്നുണ്ട്. അല്ലാതെ നോക്കി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ അളവുകൾ അത് പെട്ടെന്ന് ഈസിയാണ്. പക്ഷെ അങ്ങനെയല്ല, ചെയ്ത് തന്നെ. പക്ഷെ ഇവിടെ നല്ല രീതിയിൽ ചെയ്ത് നമ്മളെ കൊണ്ട് തന്നെ ഓരോന്നും ചെയ്ത് പഠിപ്പിക്കുന്നുണ്ട്. എനിക്ക് ഇപ്പം നല്ല രീതിയിൽ അതെല്ലാം മനസ്സിലായിട്ടുണ്ട്. എന്നാലും നമുക്ക് മാക്സിമം ആ പ്രാക്ടീസ് കിട്ടിയാൽ അത്രയും നല്ലതാണ്.
ശരിക്കും എത്ര ദിവസമായി വന്നിട്ടെന്ന് പറഞ്ഞാൽ?
ഞാനിപ്പം അഞ്ച് ദിവസം അഞ്ച് ദിവസം ആ
അഞ്ച് ദിവസം. ഈ അഞ്ച് ദിവസം കൊണ്ട് ബിരിയാണി വെക്കാന്നുള്ളൊരു കോൺഫിഡൻ്റ് ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട്. ആ ഞാൻ ഇന്നലെ ഇവിടെ ഞാൻ ചെയ്തായിരുന്നു, ഞാൻ ഒറ്റയ്ക്ക് ചെയ്തായിരുന്നു ഇന്നലെ. അപ്പോൾ ആ ഒരു ആത്മവിശ്വാസമുണ്ട്. പക്ഷേ അത് ഇവിടുത്തെ ആ ഒരു സിസ്റ്റത്തിൽ തന്നെ നമ്മൾ ചെയ്യണം, ഇതുപോലെ തന്നെ ചെയ്യാൻ പറ്റണേ. നമ്മൾ പുറത്തെ രീതിയിൽ ചെയ്യുവാണെങ്കിൽ അതിനെല്ലാത്തിനും ഒരു അളവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ആ ഒരു സിസ്റ്റം തുടർന്നാൽ കഴിക്കുന്നവർക്കും നമ്മൾ കൊടുക്കുവാണെങ്കിൽ മേടിച്ച് കഴിക്കുന്നവർക്കും ഒന്നും ഒരു പ്രോബ്ലം വരില്ല.
നമ്മുടെ ഷെഫ് ബുഹാരിക്കയുടെ ട്രെയിനിങ് ഒക്കെ കിട്ടിയോ?
ആ നല്ല നമുക്ക് നമ്മൾ സാധാരണ കളയുന്ന പല കാര്യങ്ങളും നമുക്ക് ഒക്കെ പറഞ്ഞു തരുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ഇതുമായിട്ട് മനസ്സിലാവുന്നത്.
എങ്ങനെ ഉണ്ടായിരുന്നു?
പിന്നെ ഓരോ കാര്യങ്ങളും അല്ലെ അതിൽ അത്രത്തോളം എക്സ്പീരിയൻസ് ആയതിനു ശേഷമാണ് ഇതുപോലെ പറഞ്ഞു തരുന്നതും എടുക്കുന്നത്. അതിലെ ഒരു ചെറിയ, അതായത് നിസ്സാരം ഒരു ഉപ്പ് ചേർക്കുന്നതിന് പോലും അതിൻ്റേതായ കണക്കും കാര്യങ്ങളും, അത് ഒരു മില്ലി കൂടിയ അതിൻ്റെ വ്യത്യാസം ഇതിലറിയാം. നല്ല രീതിയിൽ പറഞ്ഞ് നല്ല ഇതായിട്ട് മനസ്സിലാക്കി തരുന്നുണ്ട്. ഒരിക്കലും ഞാൻ വരുമ്പം ഇങ്ങനെ ഒരു രീതിയല്ല പ്രതീക്ഷിച്ചത്. ഇവിടെ വന്നപ്പം വളരെ ഇതാണ്, നമ്മൾ പ്രതീക്ഷിച്ചതിന് അപ്പുറമാണ്. ഒരു ഫുഡ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ വിചാരിക്കും നിസ്സാരമായിട്ട് ചെയ്യാം, അങ്ങനെയല്ല. ഏത് ഫുഡിനകത്തായാലും അതിൻ്റെ അത്ര അറിവുള്ളവരാകുമ്പോൾ അത് പറഞ്ഞു തരുന്ന ആ ഒരു ഇത് എക്സ്പീരിയൻസ് കിട്ടുന്നുണ്ട്.
ഇവിടെ വന്നിട്ട് എന്തെങ്കിലും കാര്യം അത്ഭുതപ്പെടുത്തിയോ?
ഇവിടെ അത്ഭുതപ്പെടുത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ കിച്ചണിലേക്ക് കയറിയപ്പോൾ തന്നെ അത് ഉണ്ടാക്കുന്ന ചെമ്പുകൾ, അതിൻ്റെ അളവുകൾ, ഇപ്പം നമ്മളെ സാധാരണ നാട്ടിൽ ചെയ്യുന്ന കണക്കല്ല എല്ലാ രീതിയും. പിന്നെ ആ ഫുഡിൻ്റെ ആ നമ്മളെ നാട്ടിൽ ഒരു ഫുഡ് ഒരു ബിരിയാണി വെക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് നാല് മണിക്കൂറൊക്കെ എടുക്കുന്നത് ഇവിടെ അത്ര പെട്ടെന്നാണ് ചെയ്യുന്നത്. അത്ര പെട്ടെന്ന് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റേതായ ക്വാളിറ്റിയിലാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ നമുക്ക് പൊതുവെ, കാരണം സത്യം പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ ബിരിയാണികൾ നമ്മൾ ഇതുവരെ കണ്ടിട്ടുണ്ട് ബിരിയാണി, പക്ഷെ അത് ബിരിയാണി എന്ന് പറയാൻ പറ്റില്ല. ബിരിയാണി ഒറിജിനൽ ഉണ്ടാക്കുന്ന രീതിയാണ് ഇവിടെ വരണം. ഇവിടെ വന്നാലേ അത് അതൊരു അത്ഭുതമാണ്. ഇവിടെ വന്ന ഞങ്ങൾക്ക്, എൻ്റെ എനിക്ക് മാത്രമല്ല, എൻ്റെ കൂടെ വന്നവരെല്ലാം ഇവിടെ വന്ന് ഇവിടെ ഉണ്ടാക്കുന്ന ആ ചെമ്പും അതിൻ്റെ സാധനങ്ങളെല്ലാം കാണും. എല്ലാവർക്കും ഒരു അത്ഭുതമാണത്. കാരണം പല പ്രായത്തിലുള്ള ആൾക്കാരും ഉണ്ടായിരുന്നു.
പഠിച്ചതിനെ കൊണ്ടൊക്കെ ജീവിതം വിജയിപ്പിക്കാൻ തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നമുക്ക് നമ്മുടെ ഒരു ജീവിതാവസാനം വരെ ഒരു വരുമാന മാർഗമാണ്. അതിൽ ഒരു ഇത് ഒരു പ്രാവശ്യം ഒരാൾ നമ്മൾ ഈ സിസ്റ്റത്തിൽ നമ്മൾ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ ഒരു വട്ടം കഴിക്കുന്ന ആൾ അത് തീർച്ചയായിട്ടും വീണ്ടും കഴിച്ചിരിക്കും. കാരണം മറ്റാരോഗ്യ പ്രശ്നമില്ല. അതുകൊണ്ടിത് നല്ലൊരു വരുമാന മാർഗമാണ്. ബിസിനസ്സാണ് ആഗ്രഹിക്കുന്നത്. ബിസിനസ് അല്ല, ഒരു ജോലിക്ക് വേണ്ടിയാണെങ്കിലും ഏറ്റവും നല്ലത് ഇങ്ങനെ ഒരു കോഴ്സ് തന്നെ പഠിക്കുന്നത്. ഇങ്ങനെ ഒരു കോഴ്സ് എന്ന് പറഞ്ഞാൽ പുറത്ത് പലയിടത്തും ഉണ്ട്, അത് പോയി പഠിച്ചിട്ട് കാര്യമില്ല. ബുഹാരീസിൽ തന്നെ വന്ന് ഈ പഠിച്ചു കഴിഞ്ഞാൽ അതിന് നൂറ് ശതമാനം നമുക്ക് ഗ്യാരണ്ടിയോടുകൂടി എവിടെയും ചെന്ന് ജോലി ചെയ്യാം.
ഇപ്പം ബിസിനസ്സൊക്കെ എന്ന് തുടങ്ങാൻ ആഗ്രഹിക്കുന്നത്?
ബിസിനസ് അങ്ങനെ തന്നെ തുടങ്ങണമെന്നുള്ളൊരിതാണ്. പഠിച്ചിട്ട് ഇത് കുറച്ച് ഒന്ന് നമ്മൾ ചെയ്ത് കുറച്ചുകൂടെ ഒന്ന് എക്സ്പീരിയൻസ് ആയിട്ട് തുടങ്ങാൻ വേണ്ടിയാണ്.
പഠിക്കാൻ വരാൻ ആഗ്രഹിക്കുന്നവരോട് ഇനിയും കുറേ ആളുകൾ ഇങ്ങനെ പെൻഡിങ് നിൽക്കുന്നുണ്ട്, അവർക്ക് എന്ത്- അവരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
ആ ആ അവരോട് പറയാനുള്ളത്, ആലോചിച്ച് ഓരോ ദിവസം മുന്നോട്ട് കളയാതെ ഏത് ഓരോ മണിക്കൂർ മുമ്പ് വരാൻ പറ്റിയാൽ അത്രയും നല്ലത്. ഞാൻ തന്നെ വരാൻ ഇത് ഇപ്പൊ മൂന്ന് മാസമായി. മൂന്ന് മാസം മുമ്പ് തൊട്ട് വരണമെന്ന് വിചാരിച്ചതാണ്. പല രീതിയിൽ ആലോചിച്ച് ആലോചിച്ച് ഇങ്ങനെ ഓരോ തടസ്സങ്ങൾ. പക്ഷെ ഇപ്പോഴാണ് ആ ഒരു വൈകിയതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാകുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പഠിച്ചാൽ അത്രയും ഒരു തൊഴിൽ സാധ്യതയുള്ള ഒരു മേഖലയാണ്. ഇതിപ്പോ എൻ്റെ കൂടെ നല്ല പ്രായമുള്ള ആൾക്കാരാണ് എൻ്റെ ഈ ബാച്ചിലുണ്ടായിരുന്നത്. എല്ലാവരും ഒരു അമ്പത് അറുപത് വയസ്സ് വരെ ഉള്ളവരും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവരൊക്കെ നല്ല രീതിയിൽ ഇത് മനസ്സിലാക്കാൻ പറ്റും. അതിൻ്റെ പ്രായ വ്യത്യാസമില്ല. കാരണം പറഞ്ഞു തരുന്ന സിസ്റ്റം അങ്ങനെയാണ്. അത് ആ രീതിയിൽ പോവുകയാണെങ്കിൽ ആർക്കും പഠിക്കാം അത്.
പല വ്യത്യസ്ത ബിരിയാണികളാണ് അവിടെ ഉണ്ടാക്കിയത്.
ആ
ആ ബിരിയാണികളൊക്കെ വ്യത്യസ്തമായിട്ട് തന്നെ തോന്നിയോ?
ആ തോന്നി തോന്നി. ഇവിടുത്തെ ഒന്നിലും ഒരു കെമിക്കലും ഇല്ല. നാച്ചുറലായിട്ടുള്ള എല്ലാ സാധനങ്ങളുമാണ് ചേർത്ത്. അതുകൊണ്ടാണ് അത് കഴിക്കുമ്പോൾ നമുക്ക് മറ്റ് പ്രശ്നമില്ല. ഒരു ഗ്ലാസ് വെള്ളം പോലും നമുക്ക് അഡീഷണൽ കുടിക്കേണ്ടി വരാത്തത്.
ബിരിയാണിയൊക്കെ വ്യത്യസ്ത രുചി കിട്ടിയിരുന്നോ?
ആ കിട്ടിയിരുന്നു.
ഞാൻ നിങ്ങളിപ്പോൾ ഓൾറെഡി പറഞ്ഞു പല സ്ഥലത്തും ബിരിയാണി നല്ല ബിരിയാണി അല്ല അത്.
ആ ആ
ഇപ്പം നമ്മുടെ ദം ബിരിയാണിയും നമ്മൾ പുറത്തുനിന്ന് കഴിച്ച ദം ബിരിയാണി തമ്മിൽ എന്താ വ്യത്യാസമുണ്ടോ?
അത് ദം ബിരിയാണി എന്ന് നമുക്കൊരു ബിരിയാണി ഉണ്ടാക്കിയിട്ട് പേരിടാം. കാരണം കഴിച്ചിട്ടില്ലാത്തവർക്ക് ദം ബിരിയാണിയാന്ന് വിചാരിക്കാം. പക്ഷേ ഈ ബിരിയാണി കഴിച്ചവർക്കറിയാം ഒറിജിനൽ ദം ബിരിയാണി എന്താണെന്ന്. കാരണം ഞാൻ ഇവിടെ വന്നാണ് ഞാനത് കഴിച്ചത്. അത് കഴിച്ചാൽ മാത്രമല്ല, നമ്മൾ ചെയ്യുന്ന സിസ്റ്റം കണ്ടപ്പോൾ അതിൻ്റെ രീതികൾ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായത്.
ഇവിടെ ഇനിയും കുറേ കോഴ്സുകളുണ്ട്, സ്വീറ്റ് മേക്കർ, ബേക്കറി, ഷവർമ, അങ്ങനത്തെ പല കോഴ്സുകളുണ്ട്.
ആ ആ ആ ആ ആ
ഇതൊക്കെ ഭാവിയിൽ പഠിക്കാൻ വരാൻ സാധ്യതയുണ്ടോ?
പഠിക്കാൻ താല്പര്യമുണ്ട്. ഞാൻ ഇതിനു മുമ്പ് തന്നെ ഷവർമ, ഷവായ, അൽഫാമൊക്കെ പഠിക്കാൻ വേണ്ടി ശ്രമിച്ചതാ. പക്ഷെ അത് ആ നടന്നില്ല. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇനിയും ഇവിടെ തന്നെ വന്ന് പഠിക്കണമെന്നുള്ളൊരു താല്പര്യമുണ്ട്. അത് നമ്മൾ ഒരു ഷോപ്പ് തുടങ്ങുവാണെങ്കിലോ എടുക്കുകയാണെങ്കിലോ ഓരോന്നോരോന്നായിട്ട് പഠിക്കണമെന്നുണ്ട്.
ഫീസ് കൊടുത്തിട്ടാണ് ഇവിടുന്ന് പഠിച്ചത് അല്ലേ?
അതെ.
അതിനുള്ള മൂല്യം ഇവിടുന്ന് കിട്ടിയോ?
നമുക്ക് മൂല്യം കിട്ടി, പക്ഷേ പഠിപ്പിക്കുന്ന ഇവർക്ക് ആ മൂല്യം ഉണ്ടോ എന്നറിയില്ല. കാരണം മുപ്പതിനായിരം രൂപയാണ് ഫീസ്. ആ മുപ്പതിനായിരം രൂപയുടെ ഇരട്ടിയാണ് നമുക്ക് കിട്ടിയത് മൂല്യം. കാരണം പുറത്തൊക്കെ ആണെങ്കിൽ ഒരു എമൗണ്ട് അല്ല വരുന്നത്. ഒരു ഹോട്ടൽ മാനേജ്മെന്റ് പഠിക്കാൻ പോയാൽ തന്നെ എത്ര ലക്ഷം രൂപ വേണം. പക്ഷേ അവിടുന്ന് പഠിച്ചിറങ്ങുന്ന ഒരാൾക്ക് വന്ന് ഒരു ബിരിയാണി വെക്കാൻ പറ്റില്ല. പക്ഷേ ഇവിടുന്ന് പഠിച്ച് ഈ ഏഴ് ദിവസം കൊണ്ട് പോകുന്ന എനിക്ക് സ്വന്തമായിട്ട് അത് ചെയ്യാൻ പറ്റും.
തൊഴിലും കച്ചവടമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് നമ്മുടെ ഈ കോഴ്സ് എത്രമാത്രം ഉപകാരപ്പെടും?
ആ അതൊരു നൂറ് ശതമാനം ഉപകാരപ്പെടും. അത് ഏത് പ്രായമൊന്നുമില്ല, ആർക്ക് വേണേലും. കാരണം ഒരു ഇതുമായിട്ടിരിക്കുന്ന ആൾക്കത് പഠിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഡബിൾ വരുമാനമാണ് അതിൽ നിന്ന് കിട്ടുന്നത്.
ബുഹാരിക്കയുടെ മന്തി വിഷയം കണ്ടു, അതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ നല്ല വ്യത്യസ്തമായ ഒരു ഇതാ ചെയ്തിരിക്കുന്നത്.
ഈ എൻട്രി കിച്ചൺ എന്നുള്ള സ്ഥാപനത്തെ പറ്റിയിട്ട് വേറെ എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാനുണ്ടോ?
ആ ഇത് കുറച്ചുകൂടെ മുന്നേ തുടങ്ങേണ്ട ഒരു സ്ഥാപനമായിരുന്നു. കാരണം ഞാൻ തന്നെ ഇപ്പം നാൽപ്പത്തിനാലാ വയസ്സായി എനിക്ക്. ഇത് കുറച്ചുകൂടെ മുന്നേ തുടങ്ങിയിരുന്നെങ്കിൽ നമ്മളെ പോലുള്ളവർക്ക് കുറച്ചുകൂടെ മുന്നേ ഒരു വരുമാന മാർഗമായേനെ. ഇങ്ങനെ ഒരു സ്ഥാപനം കേരളത്തിൽ വേറെ ഉണ്ടോ എന്ന് എനിക്ക് അറിയില്ല, എൻ്റെ അറിവിലില്ല.
ഇവിടെ ഇനി എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ വരണമെന്ന് താല്പര്യമുണ്ടോ?
എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ അത് എൻ്റെ മാത്രം ഒരു ഇതാണ്. എൻ്റെ കൂടെ ജ്യൂസ് ഐറ്റംസിൻ്റെയും കൂടെ ഒന്ന് പഠിപ്പിച്ച് കൊടുക്കുമെങ്കിൽ അത് നല്ലതാണ്. കാരണം ഒരു ബിരിയാണി ഷോപ്പായാലും എന്തായാലും അതിൻ്റെ കൂടെ നമ്മൾ സാധാരണ കഴിക്കുന്ന, കാരണം ഇവിടുത്തെ ബിരിയാണിയിൽ മറ്റ് കെമിക്കൽസും കാര്യങ്ങളും ഒന്നുമില്ല. അത് കഴിക്കുമ്പോൾ നമുക്ക് പെപ്സി സെവനപ്പ് അതിൻ്റെ കൂടെ കുടിക്കേണ്ട കാര്യമില്ല. പക്ഷേ എന്നാലും ഒരു ബിരിയാണി കഴിക്കുമ്പോൾ അതിൻ്റെ ആ നാച്ചുറൽ ആയതുകൊണ്ട് അതിൻ്റെ കൂടെ അതേ കണക്കുള്ള ഒരു ജ്യൂസ് കഴിച്ചാൽ അപ്പം വരുന്നവർക്ക് അതും കൂടെ ഒന്ന് പഠിപ്പിച്ച് കൊടുക്കുകയാണ്.